എന്തിനാണ് ഈ ക്രൂരത? എന്തിനാണ് ഈ അക്രമം? വളർത്തി വലുതാക്കിയതിന്റെ സമ്മാനം അല്ലേ? എടാ ചെറ്റകളെ, അങ്ങനെ തന്നെ വിളിക്കണം. എന്താണ് ഈ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? പറയാം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനിടയുണ്ടായി. കണ്ണുനീരൊലിപ്പിക്കുന്ന കാഴ്ചകൾ, ഹൃദയം പൊട്ടിപ്പോകുന്ന കാഴ്ചകൾ, അതാണ് അവിടെ നടക്കുന്നത്. എന്താണെന്നല്ലേ, 40ഓളം രോഗികൾ, 40ഓളം അമ്മമാരും അച്ഛന്മാരും, ആരോരുമില്ലാത്തവരല്ല, മക്കളും മരുമക്കളും ബന്ധുമിത്രാദികളും ഒക്കെ ഉള്ളവർ. തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ല. ആശുപത്രിയിൽ കൊണ്ടാക്കിയിട്ട് കടന്നു കളഞ്ഞവർ. അതിൽ മക്കളുണ്ട്, മരുമക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. പിന്നെ റോഡിൽ ആക്സിഡൻ്റായിട്ട് കിടന്നവരെ ആംബുലൻസ് കൊണ്ടുവന്നവരുണ്ട്. എന്നാലും അന്വേഷിക്കാം. വീട്ടിൽ നിന്നും ഒരാൾ മിസ്സായി കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ട സ്ഥലങ്ങളിൽ പോയി നമ്മൾ അന്വേഷിക്കുമല്ലോ. ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ കണ്ണുനീരൊലിപ്പിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത്രമേൽ വിഷമത്തിൽ, അത്രമേൽ പ്രയാസത്തിലാണ് അവർ ഓരോരുത്തരും. ഇതിനിടയിൽ ഒരു കാര്യം പറയുകയാണ് കൂട്ടുകാർ, നിങ്ങളിൽ ആർക്കെങ്കിലും ചെറിയ രീതിയിലൊരു സഹായം മെഡിക്കൽ കോളേജുകളിൽ രോഗികളായി കിടക്കുന്ന ആരോരും തിരിഞ്ഞു നോക്കാനില്ലാത്തവർ, ആരോരും ഇല്ലാത്തവരല്ല, ആരോരും തിരിഞ്ഞു നോക്കാനില്ലാത്തവർ, അവർക്ക് ഡയപ്പർ മേടിക്കുന്നതിനും മറ്റ് തുണികളൊക്കെ വാങ്ങിക്കുന്നതിനുമായിട്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അടുത്തുള്ള മെഡിക്കൽ കോളേജിൽ പോയിട്ട് സൂപ്രണ്ടിനെ കണ്ടാൽ മതി. അവിടുത്തെ സൂപ്രണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും, അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് അവിടെ കൊണ്ട് കൊടുത്താൽ മതി. രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ആരെങ്കിലും വാങ്ങി തന്നിരുന്നു എങ്കിൽ എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. അത്രമേൽ വിഷമത്തിൽ പ്രയാസത്തിൽ കഴിയുന്ന ഒരുപാട് രോഗികളുണ്ട്. ഈ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ ആശുപത്രിയിൽ കൊണ്ടാക്കിയിട്ട് കടന്നു കളയുന്ന ചെറ്റകളോട് പറയുകയാണ്, ചോദിക്കുകയാണ്, എടാ നാറികളെ, നിങ്ങളൊക്കെ ആ വയറ്റിൽ 10 മാസം കടന്നവരല്ലേ? മുട്ടിലിഴഞ്ഞ് നടന്നപ്പോൾ കൈപിടിച്ച് നടക്കാൻ പഠിപ്പിച്ചവരല്ലേ അവർ? രക്തം വിയർപ്പാക്കി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മഴയെന്നില്ല രാവെന്നില്ലാതെ കഷ്ടപ്പെട്ട് വളർത്തിയവരല്ലേ അവർ? അവരെ അവരുടെ ബോധം നഷ്ടപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഓർമ്മ നഷ്ടപ്പെട്ടപ്പോൾ, രോഗികളായപ്പോൾ തെരുവുകളിലും ആശുപത്രികളിലും കൊണ്ട് എങ്ങനെ തള്ളാൻ തോന്നുന്നു? നിനക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു എന്നാണ് നമുക്കറിയാൻ വയ്യാത്തത്. നമുക്കെല്ലാം അഭിമാനിക്കാം. എന്താണെന്നാ, നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മുമ്പിലാണ്, സാക്ഷരതയുടെ കാര്യത്തിൽ മുമ്പിലാണ്, നല്ല വീട്, നല്ല പത്രാസ്, പവർ, എല്ലാത്തിൻ്റെ കാര്യത്തിലും കേരളം മുമ്പിൽ തന്നെയാണ്. പക്ഷേ ഒരു കാര്യത്തിലും കൂടി നമ്മൾ മുമ്പിലാണ്. എന്തിനാണെന്നോ, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ളത് എന്ന്. അതിൽ നമുക്ക് അഭിമാനിക്കാം. എന്തിനാ, സ്വന്തം മാതാപിതാക്കളെ നോക്കാൻ കഴിവില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് അഭിമാനിക്കാം. വളർത്തി വലുതാക്കിയതിൻ്റെ നല്ലൊരു സമ്മാനമായിട്ട് അവർക്ക് അത് കൊടുക്കാൻ നമുക്ക് അഭിമാനിക്കാം. ഒരു അഭിമാനമായിട്ട് മുതൽക്കൂട്ടായിട്ട് കൊണ്ടു നടക്കാമല്ലോ. അമ്മമാരെയും അച്ഛന്മാരെയും നോക്കാൻ കഴിവില്ലാത്തതിൻ്റെ വലിയൊരു തെളിവാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ളത്. നമ്മുടെ നാടിനെക്കുറിച്ച് മഹത്വവൽക്കരിക്കാൻ ഒരുപാടുണ്ടല്ലോ. സ്വന്തം അമ്മയെ പട്ടിക്കൂട്ടിൽ അടച്ചിട്ടിട്ട് അവിടെ ഒളിപ്പിച്ച് കടത്തിയ നാടല്ലേ? വിദേശത്തേക്ക് പോയ മക്കളെ ഓർത്ത് നീറി നീറി കരഞ്ഞ, വിശന്ന് പിടഞ്ഞു മരിച്ച മാതാവുള്ള നാടല്ലേ?
അങ്ങനെയുള്ള നാട്ടിൽ നമുക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. മക്കളെ മക്കളെ എന്ന് വാതോരാതെ വിളിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും അഹങ്കരിക്കാൻ അല്ലെങ്കിൽ അഭിമാനിക്കാൻ ഇതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. ആരോരുമില്ലാത്തവരെ ശുശ്രൂഷിക്കുന്ന സ്റ്റാഫുകൾ പറഞ്ഞത് കേട്ട് നമ്മൾ ഞെട്ടി. കുറേ നാളുകൾക്ക് മുമ്പ് ഒരമ്മയെ മകൻ ആശുപത്രിയിൽ കൊണ്ടാക്കി. എന്നിട്ടോ ആശുപത്രിയിൽ കൊണ്ടാക്കിയിട്ട് തുണിയെടുക്കാനാണെന്നും പറഞ്ഞ് പോയ മകൻ പിന്നെ തിരികെ വന്നില്ല. ആ അമ്മ ഇപ്പോഴും വിചാരിക്കുന്നത് എൻ്റെ മകൻ വരും എന്ന് തന്നെയാണ്. എപ്പോൾ ചോദിച്ചാലും എൻ്റെ മകൻ വന്നോ, എൻ്റെ മകൻ വന്നോ എന്ന് തന്നെയാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അമ്മേ, ആ മകൻ ഇനി വരില്ല, ഇനി അവനെ നോക്കിയിരുന്നിട്ട് കാര്യവുമില്ല, അമ്മയെ ഉപേക്ഷിച്ച് പോയവനാണവൻ, ഇനി അവൻ വരും. എന്തിനാണെന്നോ? അമ്മയുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനായിട്ട്. അതേ സുഹൃത്തുക്കളെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി യാതൊരു ഉളുപ്പുമില്ലാതെ, ഒരു ഭാവവ്യത്യാസം പോലുമില്ലാതെ, ചെറിയൊരു സങ്കടത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ ഇവരൊക്കെ ആശുപത്രിയിൽ വന്നിട്ട് ഇവരുടെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങും. എന്തിനു വേണ്ടിയാണെന്നോ? അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള സ്വത്തുക്കൾ ഇവൻ്റെ പേരിലേക്ക് മാറ്റുന്നതിന് മരണ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അത് വാങ്ങുന്നതിന് വേണ്ടി യാതൊരു ഉളുപ്പുമില്ലാതെ, ഒരു സങ്കടത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാതെ ഇവരെന്ത് ചെയ്തു? ആശുപത്രിയിലേക്ക് വരും. എന്നിട്ട് അവരുടെ സൂപ്രണ്ടിനെ കണ്ടിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്ന പോക്ക് പലരും, പല സൂപ്രണ്ടുമാരും മൂക്കത്ത് വിരൽ വെച്ച് നോക്കി നിന്നിട്ടുണ്ടെന്ന് പോലും. ഇതാണ് അവസ്ഥ പല ആശുപത്രിയിലും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, Kottayam medical college, Kozhikode medical college എന്ന് തുടങ്ങി എല്ലാത്തരം ആശുപത്രികളിലും ഏകദേശം 250ഓളം വരുന്ന അമ്മമാരും അച്ഛന്മാരും ഉണ്ടെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ വെളിപ്പെടുത്തൽ. ഇവരൊക്കെ ആരുമില്ലാത്തവരോ ആരോരുമില്ലാത്തവരോ ഒന്നുമല്ല. മക്കളുള്ളവർ, മരുമക്കളുള്ളവർ, ബന്ധുമിത്രാദികളുള്ളവർ, എല്ലാത്തരം ആളുകളുമുണ്ട്. പക്ഷെ ഇവരെ ആരും തിരിഞ്ഞു നോക്കാനില്ല. ഇവരുടെ സ്വത്തുക്കൾ വേണം, സമ്പാദ്യം വേണം, പെൻഷൻ വരുന്ന തുക വേണം. എല്ലാം മക്കളും മരുമക്കളും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ആശുപത്രിയിൽ അവരെ ഒന്ന് ശുശ്രൂഷിക്കാൻ, അവർക്കൊരു നേരത്തെ ഫുഡ് വാങ്ങിക്കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഒരു ഡയപ്പർ വാങ്ങി മാറ്റി വെച്ച് കൊടുക്കാൻ ഇവർക്കാർക്കും സമയവുമില്ല, സന്ദർഭവുമില്ല. ഇതാണ് അവസ്ഥ. അതേ ആശുപത്രിയിൽ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞതാണ് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുമ്പ് വഴിയരികിൽ ആക്സിഡൻ്റായി കിടന്നിരുന്ന ഒരാളെ ആംബുലൻസ് ഡ്രൈവർമാർ ആശുപത്രിയിലെത്തിച്ചു. ചെറിയൊരു ആക്സിഡൻ്റാണ്, കൈയും കാലും ഒക്കെ മുറിഞ്ഞിട്ടുണ്ട്, പൊട്ടലുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തെ അവിടെയുള്ള ഒരു രോഗിയാണ് തിരിച്ചറിഞ്ഞത്. ഇത് ഇല്ല അദ്ദേഹമല്ലേ, ഏതാണെന്നറിയുമോ? കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇതേ ആശുപത്രിയിൽ സ്വന്തം അമ്മയെ ആശുപത്രിയിലാക്കിയിട്ട് മുങ്ങിയയാൾ, ആ മകനാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ രോഗി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. വളരെ വിഷണ്ണനായിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ഒരു സഹതാപ രീതിയിൽ ഒരു നോട്ടം നോക്കി. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, പോയി. ആ കാഴ്ച അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ട് എന്ന്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മകനെ ആദ്യം അമ്മയെ കൊണ്ടാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് പോയ മകനെ ആംബുലൻസ് ഡ്രൈവർമാർ അവിടെ എത്തിച്ചു. ഇതാണ് കർമ്മഫലം. കർമ്മം ചെയ്ത ഫലം അനുഭവിക്കാനുള്ളതാണ്. ആശുപത്രിയിൽ കൊണ്ടാക്കിയിട്ട് മുങ്ങുന്ന മക്കൾ, മരുമക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും ഓർത്തോണം. നിങ്ങളും തയ്പ്പിച്ച് വെച്ചോണം. എന്തിനു വേണ്ടിയാണെന്നോ? കൊണ്ടാക്കും ആശുപത്രിയിൽ ഒന്നുകിൽ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ മരുമക്കൾ, ബന്ധുമിത്രാദികൾ. നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടിയുള്ളതാണ്.
കാലം അതാരെയും വെറുതെ വിടില്ല. ചെയ്തു കൂട്ടിയ കർമ്മത്തിൻ്റെ ഫലങ്ങൾ മുഴുവനായിട്ടും അനുഭവിക്കുക തന്നെ വേണം. എന്നിട്ടേ പോവുകയുള്ളൂ.